ഞങ്ങളില്ലേ മറ്റേ നമ്മള് പേര് ഞങ്ങള് പെരിന്തൽമണ്ണന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടുന്ന ഡ്രസ്സൊക്കെ അപ്പൊ എടുക്കാൻ വേണ്ടി വന്നപ്പോ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിന് കേട്ടോ. ഇതാ എല്ലാരും ഇത് നമ്മളെ അൻഷാദിന്റെ കുട്ടി കേട്ടോ, കടന്ന് കാണിച്ചുകൊണ്ടിരിക്കാനുണ്ടോ ചെക്കനെ. കിടബേബി അവിടെ എന്തോ തിരക്കിലാണ്. ഇവമോൾ ഇവിടെ ക- ആ, ഐ.
ഭയങ്കര ഡാൻസ് ആണ് മനുഷ്യ.
അതെ, അമ്മ അത് അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ. പ്ലേറ്റ് കൊണ്ടുവന്നേക്കുന്നുണ്ടോ ഗൈസ്. അപ്പൊ അതാ കഴിക്കൽ കഴിഞ്ഞിട്ടോ guys.
M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ ഇവിടേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ഷാക്കിയുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്, പൊന്നൂസുണ്ട്, കുട്ടികളുണ്ട്. നിങ്ങളിപ്പോ എവിടേക്ക് പോകണു എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കല്ലേ? വേറെ എവിടേക്കുമല്ല, നമ്മൾ ജിഷ്ണുട്ടന്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. ഓ സോറി, നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടായിരിക്കും, നമ്മളെ വയനാടൻ ബ്ലോഗ്സ്. അപ്പൊ അവരെ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഏട്ടൻ ഞാനിപ്പോ ഭയങ്കര പ്രണയത്തിലാണ്. അപ്പോ ആ, ഏട്ടന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, നാലാമത്തെ ബർത്ത്ഡേ ആണ് കുട്ടിയുടെ. ആ അപ്പോ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചൊന്ന് പോവാന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഇവിടുന്ന് ആകെ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരത്തെ ഓട്ടലുള്ളൂ. അപ്പൊ നമ്മൾ ഏട്ടന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാരും ഉണ്ട്. എന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ബട്ട് ഞാൻ പിന്നെ പിന്നെ അവരെല്ലാരും കൊണ്ടുപോകണു.
അല്ലാട്ടോ, ഇന്നെ വിളിച്ചോടോ, എന്നെ സെപ്പറേറ്റ് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ എന്നോട്
എന്നീ എന്നോട് സെപ്പറേറ്റ് അത് അങ്ങനത്തെ വർത്താനം എന്താ?
ഇവരേനൊക്കെ ഞാൻ
സെപ്പറേറ്റ് പറഞ്ഞു.
അതെന്താ അങ്ങനത്തെ ടോക്ക് എന്താ?
ഇവരേനെ ഇവരേനൊക്കെ ഞാൻ നിർബന്ധിച്ചു വിള-
ശരി, എന്നാ ആദ്യം ജിഷ്ണാട്ട് എന്നോടാണ് പറഞ്ഞത്.
ഇവരേനെ ഞാൻ നിർബന്ധിച്ച് വിളിപ്പിച്ചാണ്.
ആ, ശരി എന്നാ.
ആ, ഇവന്റെ പേര് ഷാക്കിർ എന്നാണ്, അമ്മ ജാക്കിർ എന്നാക്കിനോ.
ഇന്ന ആ
നിങ്ങള് രണ്ടാളെ നീ നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്.
ഇന്ന ആൾ സെപ്പറേറ്റ് വിളിച്ചോളൂ. എന്തായാലും വരണം പറഞ്ഞിട്ട് ഈ സുജിനില്ലെങ്കിലും വരണം എന്ന് പറഞ്ഞു.
വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ ബാക്കിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, എന്നാ നേരെ നമുക്ക് കൊണ്ടുപോട്ടെ. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് ഏകദേശം എത്താറായി. നമ്മള് ബേക്കറി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഫസ്റ്റ് ടൈമാണ് വീട്ടിലേക്ക് പോണത്. അപ്പൊ നമ്മൾ കുറച്ച് ബേക്കറി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനി നമ്മൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് നമ്മളൊരു ചെറിയൊരു സാധനം വാങ്ങാണ്ട്. ഓക്കെ, അത് വാങ്ങി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അല്ലേ സുന്ദരി?
ഓ, അറിയാം അറിയാം.
അയ്യോ, അങ്ങനെ തരില്ല. നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുത്തോളൂ.
എവിടെ ബർത്ത്ഡേ?
ബർത്ത്ഡേ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ
എന്താ തോക്കൊക്കെ ഉണ്ടല്ലോ കയ്യില്.
കിടോ, എന്താണ് എന്താ കിടോ?
ഷൂട്ട് ചെയ്യോ? ഷൂട്ട് ചെയ്യോ?
ഇതാണ് ബർത്ത്ഡേ ഗേൾ. എവിടെ? ഓക്കെ ഗൈസ്,
ഉള്ളിലേക്കാ പോണത്.
ഇതാണ് അമ്മൂസ്. ഞാൻ ചേച്ചിന്നാ വിളിക്കണേ.
സംസാരിക്കാനൊന്നും നേരല്ല.
അല്ലേ മല്ലു Mallu Family പേര് മാറിഞ്ഞ് ഞങ്ങള് മല്ലു അല്ല മ- Mallu Family മാറ്റി, ഇനി മല്ലു രാജ.
ഏട്ടനോട് അവസാനം
അതേടാ ഡേറ്റ്, നാലാമത്തെ വയസ്സായത്.
ആ ഡേറ്റില്ലേ?
അല്ല,
അത് വേണമെങ്കിൽ വെച്ചാൽ
വേണമെങ്കിൽ വെക്കാം. ഊതണ്ടേ എന്തേലും? ഊതാൻ എന്തേലും വേണ്ടേ?
അത് കത്തിക്കളാണേ, ശരിക്കും കത്തിക്കാതിരിക്കാൻ നല്ലത്.
ആ, അതന്നെ. ഇത് കത്തിക്കാ, കത്തിക്കാതിരിക്കാണല്ലേ?
ആ
കത്തിക്കണ്ടല്ലോ.
ഏ ഇവന് ഊതാലോ.
ഊതണം, അങ്ങനെ ഉണ്ടോ?
ഊതണോ?
അണയ്ക്കാൻ പാടില്ല.
സാധനം പൊട്ടിക്കണുണ്ടോ?
ഇല്ല, പൊട്ടിക്കണില്ല.
ആ നന്നായി.
അത് അത് വാങ്ങാതിരിക്കണം.
അതിന് ഇതിലേക്ക്
അത് കേക്കൊക്കെ പാടെ അലമാവ് ചെയ്യും.
അൽമാവേ, അത് വെള്ളം കുടിച്ചോ.
കേടു.
വെള്ളം കുടിച്ചോട്ടോ.
യാ, എന്നാ, പിടി, കത്തി പിടി.
പാട്.
ഹാപ്പി ബർത്ത്ഡേ.
പാരങ്ങളെ ഈ ഉണ്ടാക്കണേ.
അമ്മയ്ക്ക്
അത് കത്തിയാണ്. ഞങ്ങൾ ആലോചിക്കുന്നത് കണ്ടില്ലേ?
കൊടുത്തോ,
ഇന്ന് ഇനി ഏതാ വേണ്ടതാ?
കൊടുക്കുന്നവർ കൊടുത്തോ.
ഇതാണോ വേണ്ടത്?
ഏതാ നല്ലോ? ആ,
അപ്പോൾ ഓക്കെ ഗൈസ്, ചിക്കൻ ബിരിയാണിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഷാക്കിർ നല്ല കേക്കിൽ കേൾക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളിയല്ലേ?
ഓ അപ്പൊ എല്ലാവരും ഉണ്ട് ഗൈസ്. നമ്മള് പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളെ ചേട്ടൻ്റെ ഇവിടെ ഉണ്ട്.
തിരിച്ചു പോയിട്ട് എവിടെ?
ഹായ് ജി, ഹായ്.
കുഴിമോള് വന്നിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു.
ആ,
അതെ, കുഞ്ചൂസ് പ്രത്യേകിച്ച് പറഞ്ഞോ. ഓക്കെ കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ കുഞ്ഞുങ്ങളെ കേട്ടോ കേട്ടോ കേട്ടോ, വരാറുണ്ടോ?
ഞാൻ അവളോട് പറയാൻ മറന്നുപോയി. ഞാൻ
അത് അത് കിടുവാവ. ഇത് Mallu Family.
ആലപ്പുഴ കൊണ്ടിട്ട് അവളെ വിളിക്കാൻ ഞാൻ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഓക്കെ, നമുക്കിനി ബാക്കി ഓണത്തിന് കാണാൻ വരെ തന്നെ.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടാ. വേണോ ഞാൻ?
ഓക്കെ ഹേ ഗൈസ്, സമയം ആറേ മുക്കാലായി. ഇത്ര നേരെ ഇരുന്ന് വർത്താനം പറഞ്ഞ അടിച്ച് പൊളിച്ച് ഞങ്ങൾ എല്ലാവരും പാടെ വരുന്നുണ്ട്. സുന്ദരി സുന്ദരി. അപ്പൊ ഓക്കെ, ഞങ്ങൾ തിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇത്ര നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ തിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇതാ വീട്ടിൽ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം. വെറുത്തനമാർക്കും എപ്പടി വെറുത്തനം ഗൈസ്.
ഗായ്സ്, ആ ഗെയിം അടക്കം ഊർക്ക് കയറി.
ഓക്കെ ഓക്കെ മുത്തേ ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നലെ അറിയാലോ, നമ്മളെ ജിഷ്ണേട്ടൻ്റെ അല്ലെങ്കിൽ അമ്മൂസിൻ്റെ നമ്മളെ വയനാട് ബ്ലോഗ് ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ടമാനം വീഡിയോസോ കാര്യങ്ങളോ നമ്മൾ എടുത്തിട്ട് അവിടെ ആര് വരുന്നേ? ഒരു കുട്ടി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അത് വിട്.
കോഴി.
ഓക്കെ, ആ അപ്പൊ പറ പൊന്നു ലോക. അപ്പൊ ആ ആ ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ പോയിട്ട് സത്യം പറഞ്ഞ കണ്ടമാനം വ്ളോഗ് എടുക്കുക കാര്യം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Look at me.
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളോട് നമുക്ക് ഒരുപാട് സംസാരിക്കണ്ടായിരുന്നു. കാരണം അതിന്റെ ലോകത്തായിരുന്നു ഞങ്ങള്. ഫോൺ എടുത്തേക്ക് പൊന്നോ.
Sorry ഏട്ടാ, കൈ തട്ടിയത് അങ്ങനെ.
Okay, no problem, don't repeat. Okay okay. ആ അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞ ഞങ്ങളെല്ലാവരും പാടെ അവിടെ അടിച്ച് പൊളിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ചെയ്
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വ്ളോഗ് എടുക്കണ വ്ളോഗ് എടുക്കണ ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ചെന്നപ്പോ ഇങ്ങനെ പിന്നെ ഫുഡ് കഴിച്ചപ്പോഴേ ഞങ്ങൾ മയങ്ങി.
ആ അവര് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ആരും എടുത്തിട്ടില്ല.
ഞാൻ അമ്മയൊക്കെ ഉറങ്ങി, ഇവര് പിന്നെ ഉറങ്ങി.
കാരണം അല്ലേ നമ്മൾ ഫോൺ എടുക്കാതെ ഞങ്ങളായിട്ട് ഇരുന്ന് വർത്തമാനം പറയുന്ന ഒരു ലോകം വേറെയാണ് അല്ലേ ഷാക്കിറെ?
അതെ
ഇന്നലെ ആ ഇന്നലെ ഷാക്കിർ, ഇന്നലെ ഞാന്, ഷാക്കിർ, അമ്മ, പൊന്നൂസ്, അതായത് ഏട്ടൻ, ഏട്ടന്റെ ഭാര്യ, അതായത് അമ്മൂസ്, ആച്ചുകൂട്ടി വരണ്ട ആച്ചപ്പ തരാം. പിന്നെ ഏട്ടന്റെ അമ്മ, ചേച്ചിയുടെ അമ്മ, പെങ്ങള് എല്ലാവരും പാടെ ഇന്നലെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഹസ്ബൻഡ്, മക്കള്,
പെങ്ങളുടെ ഹസ്ബൻഡ്, മക്കള്, പിന്നെ ഏട്ടന്റെ വേറെ ഫ്രണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല നൈസായിരുന്നു.
അതെ ഞങ്ങൾ എല്ലാവരും പാടെ ഇന്നലെ വൈകുന്നേരത്തേക്ക് തോന്നുന്ന ഒരു അഞ്ച് മണി തൊട്ടിട്ട് ആ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഏഴ് മണി വരെ അല്ലേ അല്ലേ ആറര ഏഴ് മണി വരെ ഞങ്ങൾ ഇരുന്ന് വർത്തമാനം പറയായിരുന്നു. അതിന്റെ ഇടയിൽ കുറെ ചിരിച്ചു. ഷാക്കിറിനൊക്കെ ഞാൻ എന്നിട്ട് കുറെ ഊക്കിനു. എല്ലാരും പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരി.
പതിവാണല്ലോ.
ആ കൊറേ ആ ഷാക്കിർ ഇന്നലെ അപ്പയ്ക്ക് ഇതെല്ലാം അടിക്കാൻ നോക്കിയെന്ത്.
അത് എടുത്തു പറയണ്ട.
ആ സത്യം ഞാൻ സെൽവപ്പാളയെന്ന പേര് നമ്മളെ. അതെ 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 സത്യം സത്യം അതെ
അപ്പേ അപ്പൊ അമ്മൂസേ അപ്പൊ അമ്മൂസേ
ആധാർ കാർഡ് എടുത്തത്.
ആ അടിച്ചുണ്ടാക്കി കയറ്റി കൂടുതലായി ഞാന്.
അത് പറഞ്ഞപ്പോഴേ അത് അത് ഇവ ഇവനങ്ങനെ പറഞ്ഞോളേ.
അതെ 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 ഇവനെ ഇവല്ലേ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഇവനെ വീട്ടും പേര് സെൽവപ്പാളയം, നിങ്ങൾക്ക് അറിയാലോ ഷാക്കിറിന് സെൽവപ്പാളയം എന്നാണ് വീട്ടും പേര്.
അതെ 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 യെസ്, അതെ അതെ യെസ്, അതെ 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 അതാണ് അതാണ് അതാണ്.
അല്ല അതാണ് ഇവനപ്പോ ഇവൻ ഇന്നലെ അമ്മൂസിന്റെ അപ്പൊ തന്നെ അപ്പം പറയണേ, അപ്പൊ ഞാൻ പറഞ്ഞു ആറ്റിറ്റ്യൂഡ് അതെ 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 അപ്പൊ ആധാർ കാർഡ് എടുക്കാൻ കാണിച്ചു കൊടുക്കാറ് ഞാനേ.
എടുത്താലോ ഇന്നലെ ഞാൻ പറഞ്ഞപ്പോഴേ അപ്പൊ അപ്പൊ നിങ്ങള് പറയുമ്പോൾ വിശ്വസിക്കണമെന്നുണ്ട്. പക്ഷെ ഞാനിവിടെ അതിനിപ്പുറത്തേക്കല്ലേ നിനക്ക് ഇജ് പറഞ്ഞപ്പോഴേ ഇവന്റെ പേര് സെൽഫാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അങ്ങനെ അമ്മസിനോട് ആ അതാണ്.
അല്ല അത് കഴിഞ്ഞ് കോമഡി എന്നറിയാം, അത് കഴിഞ്ഞ് കോമഡി ഉണ്ട്, ചെറിയ കോമഡി ഉണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾ പറഞ്ഞവർക്ക് വിശ്വസിക്കണമെന്നുണ്ട്, എന്റെ മുഖത്തേക്ക് നോക്കണുണ്ട്.
അല്ല അത് കഴിഞ്ഞിട്ട് ഇവന്റെ അടുത്ത് വന്നിട്ട് ആ പായസം വേണോ ചോദിച്ചു. അതിലിപ്പം പറഞ്ഞു വേണ്ടായിരുന്നു. അതില് ഞാൻ പറഞ്ഞു അപ്പൊ പായസം ഇപ്പൊ എടുത്തു. അതിൽ ഞാൻ പറഞ്ഞു ചേച്ചി അവൻ വേണ്ടാന്ന് പറഞ്ഞു, അതിന്റെ അർത്ഥം വേണമെന്നാണ് ഉദ്ദേശിക്കണത് പറഞ്ഞു ഞാന്.
ആ ഓക്കെ.
ഓ അങ്ങനെയാണോ ചോദിച്ചു. അപ്പൊ ആ രണ്ട് ചേച്ചി പായസം കൊണ്ട് പോയി. വൈകുന്നേരത്ത് ഞാൻ പറഞ്ഞു ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. അതിൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് മറ്റേ എന്നോട് ചോദിച്ചു ചോദിച്ചു അപ്പം പറഞ്ഞു ആ ചേച്ചിക്കൊരു കട്ടൻ പറഞ്ഞു. അതിലിപ്പോ പറഞ്ഞു ആ എനിക്കൊരു കട്ടൻ പറഞ്ഞു. അതിൽ ചേച്ചി ചോദിച്ചാൽ ഇവര് വേണ്ടാന്നാ പറയുന്നതാണ് തിരിച്ചിട്ട് അത് വിശ്വസിച്ച്
ആ ഓക്കെ. ചേച്ചി ചായ എടുത്തില്ലേ?
കൊടുത്തു, അവസാനം കൊടുത്തു. ഗൈസ് അങ്ങനെ കുറെ ഇരുന്ന് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞു ഇന്നലെ. എന്തായാലും അടിപൊളി ഒരു ഡേ ആയിരുന്നു ഇന്നലെ.
സത്യം പറഞ്ഞ കൊറേ ചിരിച്ചു നമ്മളെ.
ആ നമ്മൾ ഇന്നലെ കണ്ടമാനം വീഡിയോസ് എടുത്തിട്ടില്ലെങ്കിലും നമ്മൾ ഇന്നലെ സത്യം പറഞ്ഞ പൊളിയായിരുന്നു. എല്ലാ അത് മറ്റേ എല്ലാ അത് മറ്റേ എല്ലാവരും പാടെ യൂട്യൂബില് പല ആളുകൾക്കും അല്ലെങ്കിൽ ഫേസ്ബുക്കിലെ പല ആളുകൾക്കും നെഗറ്റീവ് കമന്റ്സുകളും പല സംഗതികളും ഉണ്ടായിരിക്കും.
രാജാ
പക്ഷെ അതൊന്നും അവർ റിയൽ ലൈഫിൽ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ, അല്ലേ മനുഷ്യേ?
അതെ അതെ.
കാരണം ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. കാരണം ആ ഇപ്പൊ നമ്മളെ തന്നെ ഇപ്പൊ നിന്നെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാർ വേണ്ടണ്ട് വീഡിയോയിലെ കാണുന്ന പോലല്ല നേരിട്ട് കാണുമ്പോ സംസാരിക്കണ്ടായിരിക്കുക അല്ലെങ്കിൽ ഇതാണ്ടായിരിക്കുക. അപ്പൊ അത് എല്ലാവരുടെ ഒരു ഇതാണ്. പിന്നെ നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, അത് അവർക്ക് തൊഴിലില്ലായ്മ. നമ്മളെ ടോവിനോ ചായം പറഞ്ഞ പോലെ, ടോവിനോ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു അത് അത്രേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ കമന്റ് ഉണ്ടായിരിക്കുക. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കണില്ല. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മൾ നാളെ നല്ലൊരു വീഡിയോ വരാം. അപ്പൊ എന്തായാലും ഇന്നലത്തെ ഒരു ഡേ പൊളിയാക്കി തന്നായിരുന്നു ജിഷ്ണുവേട്ടനും നമ്മളെ അമ്മു ചേച്ചിയൊക്കെ പാടെ. അപ്പൊ എന്തായാലും ഓക്കെ പൊളി. നാളെ നല്ലൊരു വീഡിയോ വരാം ഗൈസ്. ടാറ്റ. അപ്പൊ ചെക്കന്മാര് പൈസ ഉണ്ടാക്കാൻ വന്നിരിക്കട്ടോ. ടാറ്റ.
രാജാ
രാജ രാജ രാജ.
ഉണ്ടായിന്.
നമ്മളെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീടിനൊക്കെ ശരിക്കും വീണോലെയാ.
അല്ലെങ്കിൽ വീട്ടിൽ കൊടന്നിറങ്ങാൻ പാടില്ല.
എന്തൊക്കെ ചത്തോ?
എങ്ങനെയുണ്ട്?
കഴിഞ്ഞോ?
കഴിഞ്ഞോ?
കൈ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴായി വന്നേ.
തല ഇറങ്ങണ്ടോ?
അതോ
എന്റെ മോനെ.
ഇതവിടെ ബാക്കിലാണല്ലോ. നീ തോക്കിട്ട് രറ്റ കിട്ടിയാ മാറുന്നത്.
മാറുന്ന ചെലപ്പോ തോക്ക് മാറിക്കഴിഞ്ഞാ റിട്ട് കിട്ടിയോ? ഓ മേ, ഇവിടെ വി ആർ ആണ് ഇപ്പൊ.
അമ്മ ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം, ഒരു മിനിറ്റ്.
വി ആർ വി ആർ ആയിട്ട് തലയില് ചെലപ്പോ ചായ തിരിച്ചു വരും ആ ടേബിൾ മേക്ക്.
എന്നാ ഇവിടെ തോക്കൊണ്ട് വേറെ ആള്.
ചായ ഒക്കെ പാരുന്ന തലയിൽ വീഴും.
ഞാൻ ഇട്ടവർക്ക് ചായ കൊടുത്താണ്.
ഇടി ഇടി, അടുത്തേക്കില്ലേ, അടുത്തേക്കല്ലേ, ഇടിക്ക്.
അമ്മേനെ തട്ടിയാലോ?
എടാ ഇതൊന്ന് വെച്ച് നോക്ക്, പൊളിക്കും.
ചൂട് ചായ.
അതാ.
എന്താട്ടാ?
അല്ല, ഒരു മിനിറ്റ്.
ഇതിന് ഇത് എപ്പഴാ തിരിയാന്ന് പറയാൻ പറ്റൂലേ?
ഈ- ഈ- അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഞാൻ തരാം, തരാം, ഒരു മിനിറ്റ്.
എന്താണ്? ഞാൻ.